serial മേഖലയിൽ നിന്നുമുള്ള ഒരു താരവിവാഹം തന്നെയായിരുന്നു അരുണിൻ്റേതും ഭാര്യയായ പാർവതിയുടേതും. ഇരുവരുടെയും പ്രണയം മൂന്ന് മാസത്തോളം നീണ്ടു നിന്നതായിരുന്നു. തൊട്ടു പിന്നാലെ ഇരുവരും വിവാഹിതരാവുകയും ഇരുവർക്കും കൂടെ ഒരു മകൾ ജനിക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസമാണ് തന്റെ ഭർത്താവായ അരുണിൽ നിന്നും വിവാഹമോചനം നേടിയെന്നുള്ള വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ പാർവതി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആളി കത്തുകയായിരുന്നു എന്ന് വേണം പറയാൻ. ഇതിന് പിന്നാലെ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാനും തുടങ്ങിയത്. അരുൺ സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലിപ്പോൾ ക്യാമറാമാനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇതേ പരമ്പരയിൽ തന്നെ നായികയായ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സായി ലക്ഷ്മിയുമായിട്ട് അരുൺ പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാർവതിയുമായിട്ടുള്ള വിവാഹമോചന വാർത്ത പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ ഉയരാൻ തുടങ്ങിയ വാർത്തകൾ. ഇപ്പോൾ ഇത് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സായി ലക്ഷ്മിയുമായിട്ട് അരുൺ ലിവിങ് ടുഗദറിലായി എന്നും വാർത്തകൾ വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇതിൻ്റെയൊന്നും സത്യാവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും സായി ലക്ഷ്മിയും അരുണും തമ്മിൽ എന്തോ അടുപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇരുവരുടെയും ആരാധകർ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പലതും കണ്ടെത്തുകയാണ് എന്ന് വേണം പറയാൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അരുൺ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ instagram പേജിലൂടെ ഒരു സ്റ്റോറി പങ്കിട്ടിരുന്നു. തന്റെ ക്യാമറ പിടിച്ചു നിൽക്കുന്ന ചിത്രമായിരുന്നു അരുൺ പങ്കുവച്ചത്. ഇതേ ചിത്രം തന്നെ സായി ലക്ഷ്മിയും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സ്റ്റോറിയായി പങ്കിട്ടിരുന്നു. ഇതാണിപ്പോൾ ആരാധകരെല്ലാവരും ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുവരും പരിചയത്തിലാണോ എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം സായി ലക്ഷ്മിയും അരുണും ഇപ്പോൾ പ്രണയത്തിന്റെ സൂചനകൾ വെളിപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളൊക്കെ പങ്കുവെക്കുന്നത് എന്നും ആരാധകർ തന്നെ പറയുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതുവരെയായിട്ടും സായി ലക്ഷ്മിയോ അരുണോ പ്രതികരണം അറിയിച്ചിട്ടില്ല. ഇരുവരുടെയും തുറന്നു പറച്ചിൽ കേൾക്കാതെ പുറത്തുവരുന്ന വാർത്തകളൊന്നും തന്നെ വിശ്വസിക്കാനും കഴിയില്ല. ആരും ആഗ്രഹിച്ചു പോകുന്ന ദാമ്പത്യ ജീവിതമായിരുന്നു അരുണിൻ്റേതും പാർവതിയുടേതും. serial മേഖലയിൽ നിന്നുമാണ് ഇരുവരും പരിചയപ്പെട്ടത്. ആ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. നീണ്ട നാളത്തെ പ്രണയം അവസാനിപ്പിച്ച് ഇരുവരും വിവാഹിതരാവുകയും ഇരുവരും ഒട്ടും വൈകാതെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. യാമി എന്നായിരുന്നു ഇരുവരും കുട്ടിക്ക് നൽകിയ പേര്. ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. അരുണിന്റെ മാതാപിതാക്കൾക്കൊപ്പം തന്നെയായിരുന്നു പാർവതിയുടെയും കുഞ്ഞിന്റെയും താമസം. എന്നാൽ വിവാഹബന്ധം വേർപെടുത്തിയതോടെ മാതാപിതാക്കളിൽ നിന്നും അകന്നു പോയിരിക്കുകയാണ് പാർവതിയും കുഞ്ഞും. ഇപ്പോൾ ആരാധകരെല്ലാവരും ചർച്ച ചെയ്യുന്നത് ഇരുവരുടെയും കുടുംബ വിഷയങ്ങൾ തന്നെയാണ്. എന്തൊക്കെയായാലും പാർവതി ഇനിയൊരു പുതിയ ജീവിതത്തിലായിരിക്കും. ആദ്യ ഭർത്താവായ അരുണിൽ നിന്നും വിവാഹമോചനം പാർവതി നേടിക്കഴിഞ്ഞു. ഇനി പാർവതിക്ക് പാർവതിയുടെയും കുഞ്ഞിന്റെയും ജീവിതമാണ്. എന്നാൽ അരുൺ സായി ലക്ഷ്മിക്ക് വേണ്ടിയാണ് പാർവതിയെ ഉപേക്ഷിച്ചത് എന്നും പാർവതിയെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കാൻ കാരണം സായി ലക്ഷ്മിയാണ് എന്നും സോഷ്യൽ മീഡിയ കണ്ടെത്തുകയും പറയുകയാണ്. ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥകൾ അറിയില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.